Hello guys, welcome back to your channel Palakkadan family.
Welcome back to our channel Palakkadan family.
അപ്പൊ ഗൈസ്, നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നമ്മള് ആ
ഇന്ന് നമ്മള് കുഞ്ഞുന്റെ വീട്ടിലേക്ക് എന്തിനാ പോണേ?
ആ ആ ആ ആ ഗൈസ്, അതന്നെ ഉണ്ണിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ചേർന്ന് മലപ്പുറം പോവാണ്.
ഉണ്ണീന്റെ ഇന്ന് പിറന്നാളാണ്.
ഇന്നാണ് ഇന്നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. ആ ഉം, ആ സെലിബ്രേറ്റ് ചെയ്യണം.
പതിനെട്ടാം തീയതി ആയിരുന്നു ബർത്ത്ഡേ, ഇരുപത്തൊന്നാം തീയതി ഇന്ന് സെലിബ്രേറ്റ്.
അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏകദേശം ആറ് മണി. നമുക്ക് എട്ട് മണിക്കാണ് ഷൊർണൂർ നിന്ന് നമുക്ക് ട്രെയിന്. അമ്മുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആ അങ്ങോട്ട് അവിടേക്ക് അങ്ങോട്ട് എത്തും. അപ്പോൾ സോ ഗൈസ്, നമ്മൾ അവിടെ പോയതിന് ശേഷം ഇന്നത്തെ ആദ്യത്തെ ഉണ്ണിയുടെ പിറന്നാളുടെ സെലിബ്രേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണി
ഞാൻ ഉണ്ണി ഉണ്ണിക്ക് കേക്ക് മുറിക്കാനല്ലേ അറിയില്ലല്ലോ. ഞാൻ ഉണ്ണിനെ കൈ പിടിച്ച് കേക്ക് മുറിക്കും.
ഓ,
ഓക്കെ ഗൈസ്, അപ്പോൾ ആ ആ അച്ചു ആണ് അപ്പോൾ കേക്ക് മുറിക്കാനുള്ള എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ സോ അച്ഛനും അമ്മയൊക്കെ ഒരേപോലെ ഡ്രസ്സും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മു ഇനി അവിടെ പോയിട്ട് വേണ്ടി അവിടെ പോയിട്ട് വേണം മാറണം.
ഞാൻ ഞാൻ അവിടെ പോയിട്ട്
ഇത് ഞാൻ ഇത് ഞാൻ അവിടെ നിന്ന് അമ്മ
അവിടെ അവിടെ എക്സ്ചേഞ്ച്.
അച്ചുവിനും അവിടെ പോയിട്ട് മാറും.
ആ അച്ഛനും അവിടെ പോയിട്ട് മാറണം. അപ്പോൾ എന്തായാലും ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എത്തി ഇറങ്ങിയുള്ളൂ. എട്ട് മണിക്കാണ് ഏകദേശം ഇപ്പോൾ ട്രെയിൻ പറഞ്ഞേക്കുന്നത്. അമ്മുവിൻ്റെ അച്ഛനും അമ്മയും ഇപ്പം കയറിയിട്ടുണ്ടാവില്ലേ അമ്മു?
ഉം, ഇല്ല, എത്രയുള്ളൂ അവിടെ.
ആ അപ്പൊ ഞാൻ വണ്ടി എടുത്ത് വണ്ടിയൊക്കെ അവിടെ വെച്ച് പാർക്കിംഗ് ഒക്കെ ചെയ്ത് നേരെ ദാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി നേരെ അതിൻ്റെ ഉള്ളിൽ പോകണം. ഉള്ളിൽ പോയിട്ട് വേണം നമ്മുടെ ബോഗിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കാൻ. ഓക്കെ, ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് നമ്മുടെ വീഡിയോയിൽ കാണിച്ച പോലത്തെ ഒരു സ്ഥലമേ അല്ല. എനിക്ക് ഇപ്പം ഞാൻ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കരമായിട്ടത് ചേഞ്ച് ആയിട്ടുള്ള പോലെയുണ്ട് നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതാ ഇതിലെ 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 ഈ ഗ്യാപ്പ് ഇതിലെ ഇതിലെ ഇപ്പോൾ ഇതാണ്ടോ ഫ്രണ്ടത്തെ ഒരു പോർഷൻ കണ്ടോ, കണ്ടോ കഴിച്ചിട്ടുണ്ടോ? ഫ്രണ്ടത്തെ ഒരു പോർഷൻ എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ടാക്സി സ്റ്റാൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ടാക്സി സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടത്തെ പോർഷനൊക്കെ പൊളിച്ച് ഏകദേശം ഇവർ ഒരു റെഡി ആക്കിയിട്ടുണ്ട്. നല്ല കാണാൻ കുറച്ചുകൂടെ എയിമുണ്ട്. കെട്ടിക്കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം കാണാൻ നല്ല എയിമായിട്ട് വരും തോന്നുന്നു. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം പൊളിച്ചേക്കാം. ഇനി ഇവിടെയൊക്കെ പണി ചെയ്ത് സെറ്റായിട്ട് വരണം.
വെയിലത്ത് പുറത്ത് പോകുമ്പേ എന്താ ഇടാ ചോദിക്ക്. വെയിലത്തിന് പുറത്തേക്ക് പോകുമ്പോ നമ്മളെന്താ ഇടാ?
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പരപ്പനങ്ങാടി നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ അളിയൻ വരണം. വന്നതിന് ശേഷം നമുക്ക് നേരെ നടക്കാം. അപ്പോൾ ദാ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അമ്മുവിൻ്റെ അച്ഛനുണ്ട്, അച്ചു, അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട്.
പിന്നെ അംഗൻവാടിയിലൊക്കെ വന്നതാ.
പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട് കേട്ടോ. പരപ്പനങ്ങാടി ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബ- നമ്മുടെ എന്താ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. എല്ലാ ആൾക്കാരും ഉണ്ട്. അളിയൻ എന്താ അവിടെ ഏകദേശം വന്നിട്ടുണ്ട്. അവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളിനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ദാ അപ്പൊ ഗൈസ് ദാ അവരെത്തി. ഇതാണ് ട്ടോ കുഞ്ഞുവിന്റെ കോസ്റ്റ്യൂം. എടിയേ വേഗം എൻ്റെ അടുത്തേക്ക് വന്നേ കുഞ്ഞു. എൻ്റെ എൻ്റെ അടുത്ത് വേഗം വന്നു. അപ്പൊ ഗൈസ് നമ്മളതപ്പോ ഇവിടെ എത്തിയിട്ടാ എത്തി ഓർമ്മയുള്ള അംഗമാണ് ഇവിടെ ഈ കണ്ടോണ്ടിരിക്കണത്. ഇതാ ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ. പിറന്നാളാര് ഞാൻ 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 ഉമ്മ കൊടുക്കൂല.
അമ്മയ്ക്കൊരു ഉമ്മാന്റെ മുന്നേ ഉമ്മതാ.
ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ,
ഷിയാമി ഷിയാമി, അച്ഛനൊരു ഉമ്മ കൊടുക്ക്, അച്ഛന് അച്ഛനൊരു ഉമ്മ കൊടുത്ത്.
ഒരു ഉമ്മ എടുത്തേ. ആ ഉമ്മയെ കൊടുക്കണ്ടല്ലോ.
നിന്റെ ഉമ്മയൊന്നും വേണ്ട നമുക്ക്. ഷീക്ക് നിന്റെ ഉമ്മയൊന്നും വേണ്ടാന്ന്. ബാടാ.
അപ്പോൾ നമ്മുടെ ഉണ്ണിയുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റേജ് ഡെക്കറേഷൻ സെറ്റാക്കി തന്നത് ബ്ലൂംസ് ഇവന്റ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല നൈസായിട്ട് അവിടെ കുട്ടികളുടെ വൈബിനനുസരിച്ചുള്ള ഒരു ഇവന്റാണ് അവർ സെറ്റാക്കി വെച്ചേക്കുന്നത്. നല്ല ഡിസൈൻസും എല്ലാം അടിപൊളിയായി. അപ്പോൾ ഗൈസ് നമ്മുടെ ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഏകദേശം പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അളിയൻ്റെയും പെങ്ങളുടെയും കോസ്റ്റ്യൂം ആട്ടോ. അതാണ് കോസ്റ്റ്യൂം. മോട്ട മുടി വെട്ടിയിട്ടുണ്ട്, കുഞ്ഞു മുടി വെട്ടിക്കണം ഗൈസ്. ഇതാ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എനിക്കാണെങ്കിൽ മുടി വെട്ടണ അത്ര വലിയ താല്പര്യമുള്ള കേസൊന്നല്ല. ഉം, എന്തായാലും തൽക്കാലത്തേക്ക് ഇവിടെ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ സോ ഗൈസ് ദാ അളിയൻ റെഡിയായി. അളിയൻ ചെരുപ്പൊക്കെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇതാ സെറ്റ് കോസ്റ്റ്യൂമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഒരേ കളർ. അവിടെ നിൽക്ക് നോക്കട്ടെ.
ഏതൊരു കോസ്റ്റ്യൂം? ഏതാ കോസ്റ്റ്യൂം? പേരെന്താ എന്റെ ഈ കോസ്റ്റ്യൂമിന്റെ പേരെന്താ? ഈ കോസ്റ്റ്യൂമിന് പേരുണ്ടാവും. അങ്ങനെ പേരൊന്നുമില്ല. ഒരു കോടങ്കി, ഒരു കോടങ്കി. ഓക്കെ, അപ്പൊ ഗൈസ് ദാ സോ ഞാൻ തുമ്മ- തമാശ പറഞ്ഞ കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പൊ ഗൈസ് അത്യാവശ്യം നമ്മളെ ഗസ്റ്റും ആൾക്കാരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഉണ്ണീനെ എടുത്തിട്ട് അമ്മ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് മാറ്റി, വേറെ ഒന്നുമില്ല, ഭയങ്കര ചൂടായത് കാരണം കൊണ്ട് മാറ്റി. അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടും ഇതൊക്കെ ചെയ്യാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ണിയുടെ ഫ്രണ്ടത്തെ ഈ പോർഷൻ ഇതൊക്കെ വെച്ചിട്ട് ഇത് കാ- ഇതാണ് സ്റ്റേജ് ആയിട്ട് വരുന്നത്. ആ ഫ്രണ്ടിൽ ഇതിപ്പോൾ ഓൾറെഡി ഇത് പറഞ്ഞ പോലെ ദാ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്രീകുട്ടിയുടെ അടിപൊളി ഫോട്ടോസും പിന്നെ കുറച്ച് ഫോട്ടോസ് നമ്മുടെ മഹേഷ് എടുത്തൊരു ഫോട്ടോസും കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണി ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓളിയിടലല്ലേ വിട്ടണ്ടേ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ചിരിക്കില്ലാന്ന്. ഫോട്ടോ എടുക്കാൻ തന്നെ അവർക്ക്.
രണ്ടുപേരും കരിവാളിച്ചിരിക്കണ ടൈല് മോന്ത.
ഓ.
ബ്രൈറ്റ്നസ് കൂട്ടുമ്പോ കറക്റ്റ് ആണ് ഈ ഒരു ഫ്രെയിം. ആ ഏട്ടൻ വീഡിയോ, ആ ഏട്ടൻ ഫോട്ടോ എടുക്കട്ടെ. ഇല്ലല്ലോ, വീഡിയോ ഇല്ലല്ലോ, വീഡിയോ ഉണ്ട്.
ശരിക്കും അച്ഛാ ശരിക്കും. Ready? Happy birthday, birthday to you. Happy birthday dear Siyapi. ആ
ദാദാ. ദാദാ.
അപ്പോൾ അങ്ങനെ ഗൈസ്, ഇതാ നമ്മുടെ കേക്ക് കട്ടിങ്ങും ബാക്കിയുള്ള എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണി നല്ല കുറുമ്പൊന്നും കാണിക്കാണ്ട് തന്നെ നേരെ നിന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സമാധാനമായി. കാരണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവളിനി കുറുമ്പൊക്കെ കാണിച്ച് കരഞ്ഞ് നിലവിളിക്കുന്നത് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഈ സമയത്ത് മിക്ക കുട്ടികളും ഏകദേശം അങ്ങനെയല്ലേ കാണിക്കാറ്. അപ്പോൾ നമ്മുടെ ആൾ അങ്ങനെയൊന്നും കാണിക്കാതെ നല്ല ആക്റ്റീവായിട്ട് സെറ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. നല്ല ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. കാരണം ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസം. കാരണം നമ്മുടെ ഉണ്ണിയുടെ ആദ്യത്തെ പിറന്നാൾ നല്ല രീതിക്ക് ആഘോഷിക്കാൻ പറ്റി. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം ഇന്നത്തെ ദിവസത്തിൻ്റെ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നേരെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നേരെ അതിൻ്റെ പോസ് കൊടുത്ത് നിൽക്കണ നമ്മുടെ അമ്മേനെയൊക്കെ നമ്മൾ കാണുന്നത്. അമ്മ ഒരു ഉണ്ണിനെയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ കേക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
കുഴപ്പമില്ല. അവള് വിശക്കാണെങ്കിൽ അവള് കഴിക്കും.
ഗൈസ്, അങ്ങനെ കേക്ക് കട്ടിയിലും ഫോട്ടോഷൂട്ടും ഏകദേശം എല്ലാം കഴിഞ്ഞതിന് ശേഷം വിക്കി ഇതാ കേക്കൊക്കെ എടുത്ത് ഉള്ളിൽ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാൽ വന്ന ആൾക്കാർക്ക് നമുക്ക് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ നല്ലൊരു അടിപൊളി ഫുഡൊക്കെ അളിയനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫുഡ് കഴിക്കുന്ന ടൈം. അപ്പോൾ എല്ലാ ആൾക്കാരും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരും വേണ്ടിയിട്ടുള്ള ഭക്ഷണവും ബാക്കിയുള്ള എല്ലാം സെറ്റ് ചെയ്ത് വിളമ്പാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ ഒരു വിളമ്പാൻ തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു ഒരു മണി ഒന്നര ആ ഒരു ടൈമിലാണ് നമ്മൾ നമ്മൾ ഫുഡ് കൊടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് വിശന്നിരിക്കണ സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടി റെഡി ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിക്കുന്നുള്ളൂ. കാരണം എനിക്ക് നല്ല വിശപ്പുള്ള കാരണം കൊണ്ട് ഞാൻ ഒരുപാടൊന്നും ഫുഡിൻ്റെ ആ ഭാഗം കവർ ചെയ്യാൻ നിന്നില്ല. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം മാത്രമേ കവർ ചെയ്തുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാനുള്ള സമയം ഏകദേശമായിട്ട് നമുക്ക് രണ്ടേ നാൽപ്പതിനാണ് ഏകദേശം ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് മണി രണ്ടേകാലായിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുക കേട്ടോ. നമുക്ക് രണ്ടേ നാൽപ്പതിനാണ് ട്രെയിൻ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങാൻ സമയം നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നേരെ ഇനി നമ്മൾ അമ്മുവിൻ്റെ അച്ഛനമ്മയും നേരെ തൃശ്ശൂർക്ക് പോകും. നമ്മൾ നേരെ നമ്മൾ പാലക്കാട്ടിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു നമ്മുടെ ഉണ്ണിയുടെ പിറന്നാൾ. അപ്പോൾ എല്ലാവരും കൂടെ ആഘോഷിച്ച് സൂപ്പറാക്കി. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വരാം. അപ്പോൾ എല്ലാ ആൾക്കാരും അവിടെ അതിൻ്റേതായ തിരക്കാണ്, അവരതിൻ്റെ തിരക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.